വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി തിരുവചന സന്ദേശവുമായി നമുക്ക് മുഖാമുഖം കാണുവാൻ തന്ന ദൈവത്തിൻ്റെ വലിയ കൃപയെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം അല്പസമയം ചിന്തിക്കുവാനായി ദൈവം നൽകിയിരിക്കുന്ന ചിന്ത ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 14-ാം അധ്യായം 14-ാമത്തെ തിരുവചനമാണ്. ഒരുപക്ഷെ മത്തായിയുടെ സുവിശേഷത്തിൽ ഏറ്റവും ചെറിയ വാക്യങ്ങളിൽ ഒന്നാണ് ഈ 14-ൻ്റെ 14. എന്നാൽ ഏറെ സമയം നിന്ന് വിവരിക്കേണ്ടതും ഒട്ടേറെ മർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്നതുമായ ഒരു വേദഭാഗമാണ് ഇത്. അത് ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൊച്ചു വാക്യത്തിനെ 4 ഭാഗങ്ങളായി വിവരിച്ച് അല്പസമയം കൊണ്ട് ഈ ചിന്തയിലൂടെ കടന്നു പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത ക്രിസ്തു വരണം എന്നുള്ളതാണ്. ക്രിസ്തു എവിടെ വരണം? ക്രിസ്തു ഹൃദയത്തിൽ വരണം, നമ്മുടെ വീട്ടിൽ വരണം, നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും ഈ ക്രിസ്തു വരണം. ക്രിസ്തു വന്നില്ല എങ്കിൽ അത് വെറും ആൾക്കൂട്ടമോ അല്ലെങ്കിൽ ഒരു ഫ്രെയിം മാത്രം ഒരുക്കി വെച്ച ഒരു ക്രൈസ്തവ നാമമോ മാത്രമായി നമ്മളോ നമ്മുടെ കൂട്ടായ്മകളോ മാറ്റപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഉള്ളിൽ വരുമ്പോഴുള്ള അവസ്ഥയാണ് ക്രിസ്ത്യൻ എന്ന് പറയുന്നത്, ക്രൈസ്റ്റ് ഇൻ. നമ്മുടെ ചിന്തയുടെ ഒന്നാം ഭാഗം ക്രിസ്തു വരണം എന്നുള്ളതാണ്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 8-ാം അധ്യായം 14-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ് വായിക്കുന്നത്: യേശു പത്രോസിൻ്റെ വീട്ടിൽ വന്നാറെ അവൻ്റെ അമ്മാവിയമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ടു, അവൾ എഴുന്നേറ്റു അവർക്ക് ശുശ്രൂഷ ചെയ്തു.
ക്രിസ്തു വന്നാൽ, ക്രിസ്തു കൈ തൊട്ടാൽ പനി എന്നല്ല എല്ലാ രോഗവും വിട്ടുമാറും എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പ്രാവശ്യം യേശുവിനെ സ്പർശിച്ച് സൗഖ്യം നേടിയ നമ്മൾ ഓരോരുത്തരും ഈ ക്രിസ്തുവിന് നന്ദി പറയുവാൻ വൈമുഖ്യം കാണിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ പത്രോസിൻ്റെ അമ്മാവിയമ്മ രോഗക്കിടക്കയിൽ നിന്ന് കർത്താവിൻ്റെ കൈ തൊട്ട് സൗഖ്യം വാങ്ങിയതിന് ശേഷം, അനുഗ്രഹം പ്രാപിച്ചതിന് ശേഷം അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നന്ദി പറഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നന്ദിയുള്ളവരാണോ നമ്മൾ? പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ പ്രധാന ഒരു ചിന്ത എന്നുള്ളത്, ക്രിസ്തു എന്തുകൊണ്ടാണ് പത്രോസിൻ്റെ വീട്ടിൽ വന്നത്? ഒറ്റ കാരണമേയുള്ളൂ, അമ്മാവിയമ്മ സുഖമില്ലാതെ കിടക്കുന്നു. അമ്മാവിയമ്മ സുഖമില്ലാതെ കിടക്കുകയാണെന്ന് യേശുക്രിസ്തുവിനോട് പത്രോസ് പറഞ്ഞതായി നാം കാണുന്നില്ല. പക്ഷേ പത്രോസിൻ്റെ വീട്ടിൽ യേശുക്രിസ്തു വന്നേ പറ്റൂ. കാരണം പത്രോസിൻ്റെ അമ്മാവിയമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുകയോ ചികിത്സയ്ക്ക് വിധേയമാക്കുകയോ ചെയ്യേണ്ടതായ വ്യക്തി പത്രോസാണ്. അങ്ങനെ ചെയ്യേണ്ടവൻ ഇപ്പോൾ കർത്താവിൻ്റെ കൂടെയാണ്. അപ്പോൾ ആ ജോലി കർത്താവ് പൂർത്തീകരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം കർത്താവിൻ്റെ പക്ഷത്തേക്ക് മാറുമ്പോൾ എൻ്റെ വീട്ടിലെ, എൻ്റെ കൂട്ടായ്മയിലെ, എൻ്റെ ജോലി സ്ഥലത്തെ ഞാൻ ചെയ്യേണ്ടതായ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഞാൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്യും. പ്രിയപ്പെട്ടവരെ, പത്രോസ് ആരായിരുന്നു നമുക്കറിയാം. അക്ഷരാഭ്യാസമില്ലാത്ത, നടുനിവർത്തി നിന്നൊന്ന് സംസാരിക്കാൻ അറിയില്ലാത്ത, ചെയ്യുന്ന ജോലിക്ക് കൂലി കണക്ക് പറഞ്ഞ് വാങ്ങാൻ അറിയാത്ത, വെള്ളത്തിൽ ജനിച്ച് വള്ളത്തിൽ ജീവിക്കുന്ന, കടലും മീൻപിടുത്തവും കുടുംബവും മാത്രമായി കഴിഞ്ഞു പോകുന്ന പത്രോസ് എന്ന മനുഷ്യൻ, ഒരു മുക്കുവൻ. അവൻ്റെ ജീവിതത്തിലും വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, സ്വന്തമായി ഒരു വള്ളം വാങ്ങണം, വല വാങ്ങണമെന്ന്. ഒരുപാട് നാളവൻ്റെ ജീവിതത്തിൻ്റെ ബാക്കി വച്ചതായ ചില്ലിത്തുട്ടുകൾ സ്വരൂപിച്ചിട്ട് പ്രിയപ്പെട്ടവരെ, അവനൊരു വള്ളം വാങ്ങുന്നു, ഒരു വല വാങ്ങുന്നു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഇന്നലെ വരെ മറ്റൊരാളുടെ വള്ളത്തിൽ പോയിരുന്ന, വലയെറിഞ്ഞിരുന്ന പത്രോസ് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ ജീവിതത്തിനെ സമീപിക്കുകയാണ്.
അങ്ങനെ ആത്മവിശ്വാസത്തോടെ ജീവിതത്തിനെ സമീപിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കടൽക്കരയിൽ വള്ളം കയറ്റി വച്ച് വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശു ക്രിസ്തു പത്രോസിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നത്, ഞാൻ നിനക്ക് പുതിയ ഒരു ജോലി തരാം, നിന്നെ മീൻ പിടിക്കുന്നവനിൽ നിന്നും മനുഷ്യനെ പിടിക്കുന്നവനാക്കി മാറ്റാം. പ്രിയപ്പെട്ടവരെ, പത്രോസിന് കർത്താവിനെ മുൻപരിചയമില്ല. കർത്താവിന് പത്രോസിനെ അറിയാം. കാരണം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ സൃഷ്ടിക്ക് മുമ്പേ തന്നെ ഈ പൊന്നു തമ്പുരാൻ തിരിച്ചറിയുന്നു. നിന്റെ പേരും രൂപവും എൻ്റെ ഉള്ളങ്കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് തിരുവചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ച ഈ പൊന്നുനാഥന് പത്രോസിനെ നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെ പത്രോസിനെ തേടി വന്നു, അവന് പുതിയ ഒരു ജോലി കൊടുത്തു, മനുഷ്യരെ പിടിക്കുന്ന ജോലി. പ്രിയപ്പെട്ടവരെ, അവൻ ആ ജോലി സന്തോഷപൂർവം ഏറ്റെടുത്ത് കർത്താവിൻ്റെ കൂടെ കടന്നു പോകുമ്പോൾ ബാക്കിയാകുന്ന ഒരു കാര്യമുണ്ട്. കടൽക്കരയിൽ ഒരു വള്ളവും ഒരു വലയും ഉപേക്ഷിക്കപ്പെടുകയാണ്. ഒരു മുക്കുവൻ്റെ ജീവിതത്തിലെ ഏറെ നാളത്തെ സമ്പാദ്യം സ്വരുക്കൂട്ടി വെച്ചതിൻ്റെ ബാക്കി പത്രമായി അവൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നമായിരുന്ന വള്ളവും വലയും അവൻ കടൽക്കരയിൽ ഉപേക്ഷിച്ചിട്ട് യേശുവിൻ്റെ പിന്നാലെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പിന്നാലെ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയുവാനുള്ളത്, നിൻ്റെ ജീവിതത്തിൽ വിലപ്പെട്ടത് പലതും ഒരുപക്ഷെ മാറ്റിവെക്കേണ്ടി വരും, ഉപേക്ഷിക്കേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും. ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് കളയുകയും പാടില്ല എന്നുള്ള ചിന്തയിലൂടെ ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ പോകാൻ പറ്റില്ല. ലോകവും ക്രിസ്തുവും ഒരുമിച്ച് പോകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പത്രോസ് വള്ളവും വലയും കടൽക്കരയിൽ ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി. സമസ്തവും ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ കടന്നു പോകുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഒരു കുറവും വരാതെ വണ്ണം എൻ്റെ പൊന്നു തമ്പുരാൻ കരുതുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പത്രോസിൻ്റെ വീട്ടിൽ എത്തി നിൽക്കുന്ന കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. തൻ്റെ അമ്മയെ ചികിത്സയ്ക്ക് വിധേയനാക്കേണ്ടതായ പത്രോസ് ഇപ്പോൾ കർത്താവിൻ്റെ കൂടെയായിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വം എൻ്റെ പൊന്നു തമ്പുരാൻ ഏറ്റെടുത്ത് പത്രോസ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി അത് നിർവഹിച്ചു എന്ന് നമുക്ക് കാണാം. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി നീ മുടക്കുന്നത്, നീ നഷ്ടപ്പെടുത്തുന്നത് ഒന്നും നിൻ്റെ ജീവിതത്തിൽ നഷ്ടമല്ല, അത് നിനക്ക് ഇരട്ടി ലാഭമാണ്.
ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒന്നാമത്തെ ചിന്ത, ക്രിസ്തു വരണം. എവിടെ വരണം? വീട്ടിൽ വരണം. രോഗസൗഖ്യത്തിന്, കുടുംബസമാധാനത്തിന്, കടബാധ്യതകൾ മാറ്റുന്നതിന്, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെയും പ്രശ്നം പരിഹരിക്കുന്നതിന് ക്രിസ്തു എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ ഉള്ളത്തിൽ വരണം, എൻ്റെ വിദ്യാഭ്യാസ മേഖലകളിൽ വരണം, എൻ്റെ ജോലിയുടെ മേഖലകളിൽ വരണം, എൻ്റെ സൗഹൃദത്തിൻ്റെ മേഖലകളിൽ വരണം. ഞാനായിരിക്കുന്ന എല്ലാ മേഖലകളിലും എൻ്റെ ക്രിസ്തു വരണം. എന്നാൽ അത് എനിക്ക് അനുഗ്രഹമാണ്. രണ്ടാമത്തെ ചിന്ത, അവൻ പുരുഷാരത്തെ കാണണം. അതേ പ്രിയപ്പെട്ടവരെ, രക്തസ്രാവക്കാരി സ്ത്രീയുടെ അനുഭവം നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ആശുപത്രികളെയും ഡോക്ടർമാരെയും മാത്രം ആശ്രയിച്ച് തൻ്റെ കയ്യിലെ ചില്ലിത്തുട്ടുപോലും, തൻ്റെ കയ്യിലെ അവസാനത്തെ പണം പോലും ചെലവഴിച്ച് യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ മരണത്തിനെ മുഖാമുഖം കണ്ടിരുന്ന ഈ സാധു സ്ത്രീയോട് 12 വർഷമായി രക്തസ്രാവം എന്ന രഹസ്യരോഗത്താൽ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോയിക്കൊണ്ടിരുന്ന, ഇപ്പോൾ മരണാസന്നയായിരിക്കുന്ന ആ സാധു സ്ത്രീയോട് ആരാണ് പറഞ്ഞതെന്നറിയില്ല, വേദപുസ്തകത്തിൽ പേര് രേഖപ്പെടുത്താത്ത, ഒരു സഭാചരിത്രത്തിലും പേര് രേഖപ്പെടുത്താത്ത, എന്നാൽ ക്രിസ്തുവിനെ ഉള്ളത്തിൽ ധരിച്ച, ക്രിസ്തുവിനെ ജീവനിലേക്ക് സ്വാംശീകരിച്ച സാക്ഷ്യമുള്ള ഏതോ ഒരു വ്യക്തി പോയി ഈ സ്ത്രീയോട് പറയുകയാണ്, ഞങ്ങൾ ആരാധിക്കുന്ന ഒരു ദൈവമുണ്ട്, അവൻ നല്ലവനാണ്, അവൻ രോഗസൗഖ്യം നൽകുന്നവനാണ്, അവൻ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ്, അവൻ വിടുതൽ നൽകുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, വേനലിൽ വറ്റി വരണ്ട് വിണ്ടുകീറിയ ഭൂമി ആകാശത്ത് നിന്ന് മഴ കാത്തിരിക്കുന്നത് പോലെ ഈ സ്ത്രീയുടെ ഹൃദയത്തിലേക്ക് ചാറ്റൽ മഴയല്ല, പെരുമഴ സൗഖ്യമായി സമാധാനമായി പെയ്തിറങ്ങുന്ന അനുഭവത്തോടെയാണ് ഈ ക്രിസ്തു എന്ന സൗഖ്യദാതാവിൻ്റെ, സമാധാന പ്രഭുവിൻ്റെ വാർത്ത ആ സ്ത്രീ കേൾക്കുന്നത്. അവൾ യേശുവിനെ കാത്തിരിക്കുന്നു. യേശുവിനെ കാത്തിരിക്കുന്ന ആ സ്ത്രീയുടെ സന്നിധിയിലേക്ക് യേശു നടന്നെടുക്കുന്നു. എന്നാൽ നടന്നെടുക്കുന്ന യേശുവിൻ്റെ ചുറ്റുവട്ടത്തിലായി അനേകായിരങ്ങൾ കൂടെയുള്ളതായി മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ ചിന്തിക്കുകയാണ്, യേശുവിൻ്റെ അടുത്തുപോയി എൻ്റെ രോഗവിവരം പറയുക എന്നുള്ളത് നടക്കുകയില്ല. കാരണം അത്രയേറെ തിരക്കാണ്, ജനത്തിരക്കാണ്. പക്ഷേ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം, സമയം കളയാനില്ല, എനിക്ക് അവനെ ഒന്ന് തൊട്ടാലെങ്കിലും മതി. പ്രിയപ്പെട്ടവരെ, ആ സാധു സ്ത്രീ ജനക്കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് തിക്കിത്തിരക്കി കടന്നു പോകുന്നു. അവളുടെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് പലപ്പോഴും പിന്തള്ളപ്പെടുന്നു, അവൾ താഴെ വീഴുന്നു, ചവിട്ടി മെതിക്കപ്പെടുന്നു. പക്ഷെ അവൾ വീണ്ടും ചാടി എഴുന്നേൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. കാരണം ഏതു മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ഇപ്പോൾ യേശു ക്രിസ്തുവിനെ ഒന്ന് തൊടാനെങ്കിലും സാധിച്ചില്ലെങ്കിൽ തൻ്റെ തൻ്റെ രോഗത്തിൻ്റെ സൗഖ്യം നേടാൻ സാധിച്ചില്ല എങ്കിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന യേശു ക്രിസ്തു ഇതേ വഴിയിലൂടെ തിരിച്ചു വന്നോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ ക്രിസ്തു അതേ വഴിയിലൂടെ തന്നെ തിരിച്ചു വന്നാലും ആ സമയം വരെ ഞാൻ ജീവനോടെ ഉണ്ടായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതാണ് പ്രിയപ്പെട്ടവരെ തിരുവചനം ഓർമ്മിപ്പിക്കുന്നത്. ഏത് മനുഷ്യന് ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ഈ സ്ത്രീയുടെ ചിന്താഗതി ഒന്ന് മാറുകയാണ്. ക്രിസ്തുവിനോട് സംസാരിക്കാൻ സാധിക്കില്ല, കുഴപ്പമില്ല. ക്രിസ്തുവിനെ തൊടാൻ പറ്റിയില്ല, കുഴപ്പമില്ല. അവൻ്റെ കാറ്റിൽ പറന്നു നിൽക്കുന്ന ആ രണ്ടാം മുണ്ടിൽ, ആ ഉത്തരീയത്തിൽ, ആ ഷോളിൻ്റെ അറ്റത്തെങ്കിലും എനിക്കൊന്ന് തൊട്ടാൽ മതി, സൗഖ്യം കിട്ടും. അതേ പ്രിയപ്പെട്ടവരെ, ഏറെ വേദനയോടെ പ്രയാസപ്പെട്ട് കഷ്ടതകൾ സഹിച്ച് ആ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരറ്റത്തൊന്ന് തൊടുന്നു. തൊട്ടമാത്രയിൽ സ്വിച്ചിട്ടതുപോലെ യേശു നിൽക്കുന്നു. ഈ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഒരു വൈദ്യുത പ്രവാഹം കടന്നു വരുന്നു. കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെടുന്നു. യേശു തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുകയാണ്, എന്നെ തൊട്ടത് ആരാണെന്ന്. പ്രിയപ്പെട്ടവരെ, പത്രോസും പൗലോസും ശീലോസും ആന്ത്രയോസും എല്ലാം ശിഷ്യഗണങ്ങളെല്ലാം യേശുവിനെ തൊട്ടുരുമ്മി നടക്കുമ്പോൾ യേശു ക്രിസ്തു തിരിഞ്ഞു ചോദിക്കുകയാണ്, എന്നെ തൊട്ടത് ആരാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ നാളുകൾ അത്രയും നാം യേശുവിനെ വിളിച്ചത്, ഈ നാളുകൾ അത്രയും നാം യേശുവിനെ തൊട്ടത് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെടുവാൻ തക്ക വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ടാണോ? യേശുവിൻ്റെ ചോദ്യം കേട്ടിട്ട് ഈ സാധു സ്ത്രീ കിലുകിലാ നിന്ന് വിറയ്ക്കുകയാണ്. ആ സ്ത്രീയോട് യേശു പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ മറ്റൊരാളെപ്പോലും സംബോധന ചെയ്യാത്ത, വിളിക്കാത്ത ഒരു പേരാണ് യേശു ക്രിസ്തു. ഒരുപക്ഷെ ആ സ്ത്രീ ആദ്യമായി കാണുന്ന ഈ യേശുവിൽ നിന്ന് കേൾക്കുന്നത് മകളെ എന്നുള്ള വലിയ ആശ്വാസം. അതേ പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞ കാര്യം ഇത്രയുള്ളൂ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചതല്ല, യേശുവിനെ തൊടണമെന്ന് വിചാരിച്ചതല്ല, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടതല്ല, മറിച്ച് പ്രിയപ്പെട്ടവരെ, പൊന്ന് തമ്പുരാൻ പറയുകയാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ചോദിക്കട്ടെ, നമുക്കുണ്ടോ ആ വിശ്വാസം? 1 യോഹന്നാൻ 1:7 പറയും, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നു. നിനക്കുണ്ടോ ആ വിശ്വാസം? ആ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട്, ജനക്കൂട്ടത്തിൻ്റെ തിരക്കല്ല, പുരുഷാരത്തിൻ്റെ തിരക്കല്ല, ആയിരങ്ങളുടെ മധ്യത്തിലും യേശു എനിക്ക് മതിയായവനാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ അവനെ വിളിക്കുന്ന, അവനെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന, അവനെ തൊടുവാൻ ശ്രമിക്കുന്ന ഒരാത്മാവുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനത്തിൻ്റെ മുൻപിലിരിക്കുന്ന എൻ്റെ യേശു എനിക്ക് മതിയായവനാണെന്ന് വിശ്വസിക്കുന്ന ഒരാത്മാവുണ്ട് എങ്കിൽ ആ ആത്മാവ് ഇന്ന് സൗഖ്യം പ്രാപിക്കും, സമാധാനം പ്രാപിക്കും.
നമ്മുടെ ഒന്നാമത്തെ ചിന്ത ക്രിസ്തു വരണം. രണ്ടാമത്തെ ചിന്ത അവൻ പുരുഷാരത്തിനെയല്ല, പുരുഷാരത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിനെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് കൊണ്ട് വിളിക്കുന്ന ഒരാത്മാവുണ്ട് എങ്കിൽ ആ ആത്മാവിനെ കാണുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ചിന്ത മനസ്സലിയണം. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ മനസ്സലിയണം, നമ്മൾ അർപ്പിക്കുന്ന വഴിപാടുകളിൽ മനസ്സലിയണം, നാം സമർപ്പിക്കുന്ന പ്രാർത്ഥനകളിൽ മനസ്സലിയണം, നമ്മളിലാകമാനം ഈ തമ്പുരാൻ മനസ്സലിയണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥ, എന്നെ നിനക്ക് സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക. നാം അർപ്പിക്കുന്നതിനേക്കാളുപരി നമ്മളെ തന്നെ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവൻ്റെ മനസ്സലിവ് പ്രാപിച്ച് അവനിൽ നിന്ന് അനുഗ്രഹം നേടാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 7-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. ഇവിടെ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 7-ാം അധ്യായം 13-ാമത്തെ തിരുവചനം പരിശോധിക്കുമ്പോൾ, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു, ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നയീൻ പട്ടണത്തിലെ വിധവയ്ക്കുണ്ടായ ഒരനുഭവമാണ് തിരുവചനത്തിലൂടെ നമ്മൾ കേട്ടത്. നയീൻ പട്ടണത്തിലെ വിധവയുടെ നല്ല പ്രായത്തിൽ അവളുടെ ഭർത്താവ് മരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, അവളുടെ ജീവിതത്തിലെ ഏക ആശ്രയം അവളുടെ പൊന്നോമന പുത്രനാണ്. താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും. താഴെയുമല്ല, ഭൂമിയിലുമല്ല, ആകാശത്തിലുമല്ല, നിലം തൊടാതെ ആ കുഞ്ഞിനെ ആ സാധു സ്ത്രീ വലിയ പ്രതീക്ഷയോടെ, വളർത്തി. അവന് കൊടുക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുത്തു. അവൻ്റെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് ഈ സ്ത്രീ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരുന്നു. അവനെ ഏറ്റവും നന്നായി പഠിപ്പിച്ചു. ഒരുപാട് പ്രതീക്ഷകൾ ആ ചെറുപ്പക്കാരൻ്റെ മേൽ ഈ സ്ത്രീ വെച്ചു പുലർത്തി. എന്നാൽ നല്ല യൗവനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചെറുപ്പക്കാരനെ മരണം കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറെ ചിന്തനീയമായിരിക്കുന്ന വിഷയം, നമ്മൾ ആരിലാണ് പ്രതീക്ഷ വച്ചിരിക്കുന്നത്? ഈ ലോകപ്രകാരം വിദ്യാഭ്യാസത്തിലാണോ, സമ്പത്തിലാണോ, അധികാരത്തിലാണോ, ആരോഗ്യത്തിലാണോ, സൗന്ദര്യത്തിലാണോ, ജോലിയിലാണോ, പണത്തിലാണോ, മക്കളിലാണോ?
ഇവരെല്ലാവരും മാറ്റപ്പെടും, ഇവരെല്ലാവരും നീങ്ങിപ്പോകും. ആശ്രയിക്കാൻ കൊള്ളാവുന്നവൻ, ആശ വയ്ക്കാൻ കൊള്ളാവുന്നവൻ പൊന്നു തമ്പുരാൻ മാത്രം. എന്നാൽ പ്രതീക്ഷകൾ സ്വന്തം മകനിൽ അർപ്പിച്ചുകൊണ്ട് അവൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരുന്ന ആ സാധു സ്ത്രീ ജീവനറ്റ തൻ്റെ മകൻ്റെ ശവമഞ്ചം വഹിച്ചു കൊണ്ടുപോകുന്നവരുടെ കൂടെ മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് കണ്ടു നിൽക്കുന്ന ആരിലും വിലാപത്തിൻ്റെ തേങ്ങലിൻ്റെ വലിയ അവസ്ഥകൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ പൊന്നു തമ്പുരാൻ അവളെ കാണുന്നു. അവളോട് പറയുകയാണ്, അവളിൽ മനസ്സലിഞ്ഞിട്ട് പൊന്നു തമ്പുരാൻ അവളോട് പറയുകയാണ്, കരയേണ്ട. ഈ വചനത്തിൻ്റെ മുൻപിൽ മനസ്സലിയുന്ന ഒരു ക്രിസ്തു ഉണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ, അടിസ്ഥാനത്തിൽ കരയുന്ന ഹൃദയത്തോടെ, ഏങ്ങലടിക്കുന്ന മനസ്സോടെ, വിങ്ങുന്ന പ്രശ്നങ്ങളോടെ, നിറയുന്ന കണ്ണുകളോടെ, വിതുമ്പുന്ന ചുണ്ടുകളോടെ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ, ആരെങ്കിലും കേൾക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളോട് പൊന്നു തമ്പുരാൻ പറയുകയാണ്, കരയേണ്ട, കരയേണ്ട. കർത്താവ് മനസ്സലിഞ്ഞു, കർത്താവ് മനസ്സലിഞ്ഞു. ആ മൃതദേഹം വഹിച്ചിരുന്ന ശവമഞ്ചം അവൻ തൊട്ടു. പ്രിയപ്പെട്ടവരെ, ആ മകനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ജീവൻ അവനിലേക്ക് കടന്നു വന്നു. ആ മകനെ ജീവനുള്ളവനായി ആ സ്ത്രീക്ക് തിരിച്ചു നൽകി. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിച്ചു വന്ന ചിന്താവിഷയം: ഒന്ന്, ക്രിസ്തു വരണം. രണ്ട്, ക്രിസ്തു നമ്മളെ കാണണം. മൂന്ന്, ക്രിസ്തു മനസ്സലിയണം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. നാലാമത്തെ ചിന്ത, പ്രിയപ്പെട്ടവരെ, ക്രിസ്തു വന്നാൽ, ക്രിസ്തു പുരുഷാരത്തെ കണ്ടാൽ അല്ല, പുരുഷാരത്തിൻ്റെ മധ്യത്തിൽ എന്നെയും നിങ്ങളെയും കണ്ടാൽ, ക്രിസ്തു മനസ്സലിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക? ഇനി എന്താണ് സംഭവിക്കേണ്ടത്? ക്രിസ്തു മനസ്സലിഞ്ഞാൽ നിന്റെ ജീവിതം പൂർണ്ണമായി. നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അവൻ എടുത്തു മാറ്റും. നിന്റെ പ്രതികൂലങ്ങൾക്ക് അവൻ തടയിടും. സകല പ്രലോഭനങ്ങളെയും അവൻ കാത്തുപരിപാലിക്കും. അതേ, നിന്റെ പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് അവൻ കൈപിടിച്ചു കൊണ്ടുപോകും. നിന്റെ രോഗസൗഖ്യത്തിലേക്ക് അവൻ നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകും. നിന്റെ കടബാധ്യതകളുടെ മധ്യത്തിൽ നിന്ന് ജയോത്സവമായി നിന്നെ അവൻ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകും. ഇവിടെ ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാമത്തെ തിരുവചനം പരിശോധിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി. അതിനുശേഷം പറയുകയാണ്, സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. പ്രിയപ്പെട്ടവരെ, രണ്ട് തരത്തിലുള്ള രോഗങ്ങളെയാണ് ഇവിടെ കാണുന്നത്.
ഒന്ന് പൈശാചികം. അതിന് ശക്തമായ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വചനമാകുന്ന വാളുകൊണ്ട് കർത്താവ് ഈ ദുരാത്മാക്കളെ പുറത്താക്കുകയാണ്. രണ്ടാമതായി ദീനക്കാർക്ക് അവൻ സൗഖ്യം കൊടുക്കുകയാണ്. ശാരീരികമായ രോഗങ്ങളുള്ളവർക്ക് അവൻ വിടുതൽ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ചരിത്രം ആകമാനം പരിശോധിച്ചാൽ രണ്ട് തരത്തിലാണ് രോഗങ്ങൾ വരിക. ഒന്ന് പൈശാചികം, രണ്ട് ശാരീരികം. പൈശാചികമായ രോഗങ്ങൾക്ക് ദൈവീകമായ വിടുതൽ ആവശ്യമാണ്. രോഗസൗഖ്യത്തിന്, ശാരീരികമായിരിക്കുന്ന രോഗസൗഖ്യത്തിന് ചികിത്സ ആവശ്യമാണ്. പക്ഷെ രണ്ടും നൽകുന്നത് ഒരുവനാണ്. ഔഷധങ്ങൾക്ക് ശക്തി പകരുന്നവനും ഔഷധം കൂടാതെ രോഗങ്ങളെ സൗഖ്യപ്പെടുത്തുന്നവനും രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് അരുളി ചെയ്തവനുമായ പൊന്നു തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഇവിടെ ഇതാ സായാഹ്നമായപ്പോൾ ഭൂതഗ്രസ്തരെയും സകലവിധ ദീനക്കാരെയും കൊണ്ടുവരുന്നു. നിന്റെ ശരീരത്തിലിരിക്കുന്ന രോഗം, നിന്റെ കുടുംബത്തിലിരിക്കുന്ന പ്രശ്നങ്ങൾ, അത് പൈശാചികമായിക്കൊള്ളട്ടെ, അത് ശാരീരികമായിക്കൊള്ളട്ടെ, അതിൻ്റെ ഉത്തമമായ പരിഹാരം, ഒരേയൊരു പരിഹാരം പൊന്ന് തമ്പുരാനാണ്. ആ തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് നീ കടന്നു വന്നാൽ പ്രിയപ്പെട്ടവരെ, ആദ്യം മുതലുള്ളതും വരുവാനിരിക്കുന്നതും ദൈവത്തിൻ്റെ ജീവനുള്ളതുമായിരിക്കുന്ന ആ വചനം, ആ വചനമയച്ച് നിനക്ക് സൗഖ്യം തരും. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ശാരീരികമായിരിക്കുന്ന രോഗങ്ങൾക്ക് നല്ല ചികിത്സ വേണമെന്ന് തന്നെയാണ് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ടവരെ, ആ അന്ധനായിരിക്കുന്ന മനുഷ്യൻ ആ കണ്ണിന് കാഴ്ചയില്ലാത്തവൻ്റെ സന്നിധിയിൽ കർത്താവ് കടന്നു ചെന്നപ്പോൾ നിലത്ത് തുപ്പി ചേറുണ്ടാക്കി ആ ചേറ് അവൻ്റെ കണ്ണിൽ പൂശി ശീലോഹം കുളം അവിടെ തന്നെ പോയി കഴുകണമെന്ന് പറഞ്ഞത്. ഔഷധത്തിൻ്റെ പ്രാധാന്യം പൊന്നുതമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിന്റെ പൈശാചികമായിരിക്കുന്ന എല്ലാ രോഗബാധകളെയും നീക്കുവാൻ കർത്താവിൻ്റെ ജീവനുള്ള വചനത്തിന് ശക്തിയുണ്ട്, അതിന് സാധിക്കുമെന്ന് പൊന്നു തമ്പുരാൻ തെളിയിക്കുമ്പോൾ ഇന്ന് നീ കേൾക്കുന്നതായ ഈ വചനം, ആദ്യം മുതലുണ്ടായിരുന്ന വചനം, ദൈവത്തോട് കൂടെയായിരുന്ന വചനം, ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന വചനം, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വചനം, ഇരുവായ്ത്തല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനം, അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന വചനം, പ്രിയപ്പെട്ടവരെ, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന വചനം, ഈ ജീവനും ചൈതന്യവുമുള്ള വചനം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ, സമാധാനമാകട്ടെ, സന്തോഷമാകട്ടെ, സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം കേട്ടതായിരിക്കുന്ന വചനത്തിൽ നാല് ചിന്തകളാണ്. ഒന്ന് ക്രിസ്തു, വരണം. എവിടെ വരണം? ക്രിസ്തു എൻ്റെ ഉള്ളത്തിൽ വരണം, ക്രിസ്തു എൻ്റെ ആത്മാവിൽ വരണം, ക്രിസ്തു എൻ്റെ വീട്ടിൽ വരണം, ക്രിസ്തു എൻ്റെ കൂട്ടായ്മയുടെ മധ്യത്തിൽ വരണം, എൻ്റെ സൗഹൃദങ്ങളുടെ മധ്യത്തിൽ വരണം. ഞാനായിരിക്കുന്ന എല്ലാ മേഖലകളിലും ക്രിസ്തു വരണം. വന്നാൽ പോരാ പ്രിയപ്പെട്ടവരെ, ഈ ദൈവം, ഈ ക്രിസ്തു എന്നെ നന്നായി കാണണം. അതെ, അവൻ പുരുഷാരത്തെ കാണണം. പുരുഷാരമെന്ന വലിയ ആൾക്കൂട്ടത്തിനെയല്ല, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്തവൻ, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്തവൻ, നീ എത്ര ചെറുതായിരുന്നാലും എത്ര വലിയ ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നീ ദൈവത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ദൈവം നിന്നെ കാണും. അതെ, പുരുഷാരത്തെ കാണുന്ന ദൈവം, പുരുഷാരത്തിൻ്റെ മധ്യത്തിൽ ആത്മാവിൻ്റെ നിറവിൽ നിൽക്കുന്ന നിന്നെ കാണുന്ന ദൈവം. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, മനസ്സലിയണം. എന്നിൽ മനസ്സലിയണം, എൻ്റെ പ്രവൃത്തികളിൽ മനസ്സലിയണം, ഞാൻ അർപ്പിക്കുന്ന വഴിപാടുകളിൽ മനസ്സലിയണം, എൻ്റെ പ്രാർത്ഥനയിൽ മനസ്സലിയുന്ന ഒരു ദൈവം. വന്നാൽ പോരാ, കണ്ടാൽ പോരാ, മനസ്സലിയണം. മനസ്സലിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നിനക്ക് സൗഖ്യമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. അതേ പ്രിയപ്പെട്ടവരെ, 120-ാം സങ്കീർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, അവൻ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി. അതെ, സൗഖ്യം നൽകുന്ന, സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Hallelujah. സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഒരു പ്രാവശ്യം കൂടെ തിരുവചനാഗ്നി ധ്യാനം നടത്താൻ ദൈവം കൃപ ചൊരിഞ്ഞല്ലോ. പ്രിയപ്പെട്ട ഷൈജൻ ബ്രദറിലൂടെ ശക്തമായ ദൂത് നമുക്ക് കിട്ടി. വന്ന് കണ്ട് മനസ്സലിഞ്ഞാൽ അത്ഭുതം നടക്കുമെന്ന്. യേശുവിൻ്റെ കൂടെയായിരുന്ന 3 ദിവസം കൂടെയായിരുന്ന വചനം കേട്ട മക്കൾ അവർ തളർന്നു പോകാതിരിക്കാൻ അവരെ കണ്ട് മനസ്സലിഞ്ഞ തമ്പുരാൻ സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ 5000 പേർക്ക് ഭക്ഷണം നൽകി 12 കൊട്ട നിറച്ചെടുത്തത് നമുക്കറിയാം. യേശു വന്നാൽ, യേശു കണ്ടാൽ, യേശു മനസ്സലിഞ്ഞാൽ അവിടെയെല്ലാം അത്ഭുതമാണ്. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലേക്കും യേശുവിനെ ക്ഷണിക്കാം. പ്രിയപ്പെട്ട ഷൈജൻ ബ്രദറിനെയും കുടുംബത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലുയ്യ. ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബമാണ്. ആ കുടുംബത്തെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവമേ, ആ മക്കളുടെ നല്ല ആവശ്യങ്ങളിൽ കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ധ്യാനകേന്ദ്രത്തിലെ എല്ലാ പ്രോഗ്രാമും നിങ്ങൾക്കറിയാം. ശനിയാഴ്ച ധ്യാനം, ഞായറാഴ്ച ഏവൻഗേലിയൻ സന്ദേശം, യൂട്യൂബിൽ ശനിയാഴ്ച തിരുവചനാഗ്നി ധ്യാനം, അതുപോലെ രണ്ടാം ശനിക്ക് മുമ്പുള്ള ബുധനാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ശനിയാഴ്ച വൈകുന്നേരം അവസാനിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനം ജൂൺ മാസം 11-ാം തീയതിയാണ് ആരംഭിക്കുക.
തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഗൂഗിൾ മീറ്റിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം എല്ലാം ഉണ്ട്. എല്ലാ മക്കളെയും യേശുനാമത്തിൽ വളരെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷകളിലേക്കെല്ലാം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ധ്യാനം നയിച്ച ബ്രദറിന് വേണ്ടി ഒരിക്കൽ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. വചനം കേട്ട് അനേകരുടെ മക്കളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കട്ടെ. ഹാലേലൂയ. സകലവും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.